ടെലിവിഷൻ സീരിയലുകളിലൂടെ മലയാള പ്രേക്ഷകരുടെ ഇഷ്ടനായകനായി മാറിയ താരമാണ് നടൻ അനീഷ് രവി. നായകനായും സഹനടനായിട്ടുമൊക്കെ അഭിനയിച്ച താരം ഇടയ്ക്ക് സിനിമയിലും അഭിനയിച്ചിരുന്നു. എങ്കിലും സീരിയലുകളാണ് കൂടുതൽ ജനപ്രീതി നേടിക്കൊടുക്കുന്നത്. ഒരിക്കൽ സൂപ്പർ ഹിറ്റായ മിന്നുകെട്ട് അടക്കമുള്ള സീരിയലുകളിലും അനീഷ് അഭിനയിച്ചിരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ ഗുരുതരമായി പൊള്ളലേറ്റ് ഒരു മാസത്തോളം ആശുപത്രിയിൽ തനിക്ക് കിടക്കേണ്ടി വന്നിരുന്നു എന്ന് അനീഷ് ഇപ്പോൾ തുറന്നു പറയുകയാണ്. അക്കാലത്ത് അവസരങ്ങൾ ഒന്നും തന്നെ ഇല്ലാതായി. പിന്നീട് മകന്റെ ജനനത്തെപ്പറ്റിയും അവൻ ജനിച്ച അന്ന് തന്നെ വലിയൊരു അവസരം വന്നതിനെക്കുറിച്ചുമെല്ലാം അനീഷ് പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുകയാണ്. വർഷങ്ങൾ പോയതറിയാതെ സിനി ടൈമാസ് നിർമ്മിച്ച് ജ്ഞാനശീലൻ സാർ സംവിധാനം ചെയ്ത് സൂര്യ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്ത എക്കാലത്തെയും മികച്ചതും മലയാളത്തിൽ ആയിരം എപ്പിസോഡ് പിന്നിടുകയും ചെയ്ത ആദ്യ സീരിയലായിരുന്നു മിന്നുകെട്ട്. അന്നൊരിക്കൽ ഓപ്പോൾ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടയിലുണ്ടായ തീപിടുത്തത്തിൽ എനിക്ക് പൊള്ളലേറ്റു. ഗുരുതരാവസ്ഥയിൽ ഇരുപത്തെട്ട് ദിവസം ആശുപത്രി കിടക്കയിൽ. പിന്നീട് അവസരങ്ങളൊന്നുമില്ലാതെ കുറച്ചുനാൾ. ആ ഇടയ്ക്കാണ് വൈകുന്നേരങ്ങളിൽ മലയാളികളുടെ സ്വീകരണ മുറികളിൽ നിന്ന് പുറത്തേക്ക് കേൾക്കുന്ന അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ എന്ന ഗാനം സകല മലയാളിയുടെയും നാവിൽ തത്തിക്കളിക്കാൻ തുടങ്ങിയത്. പിന്നീട് ആ അവതരണ ഗാനവും മിന്നുകെട്ടെന്ന സീരിയലും മലയാളിയുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. ഒരു തിരിച്ചുവരവിനായി കാത്തിരുന്ന എനിക്ക് അന്ന് ഒരാശ്വാസമായത് ആനന്ദേട്ടന്റെ, അതായത് നടൻ ആനന്ദ് കുമാറിന്റെ വാക്കുകളായിരുന്നു. മിന്നുകെട്ടിലെ വിശ്വം എന്ന നായക കഥാപാത്രത്തിന് ജീവൻ നൽകിയ ആനന്ദേട്ടൻ ഇടയ്ക്കിടെ എന്നെ വിളിച്ചു പറയുമായിരുന്നു, എടാ നിനക്ക് പറ്റിയൊരു കഥാപാത്രം വരുന്നുണ്ടെന്ന്. ഈ നാളുകൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് മുഴുവൻ കീഴടക്കി മിന്നുകെട്ട് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആ വിളി വരുമ്പോൾ ഞാൻ ജീവിതത്തിലെ ഏറ്റവും ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോസ്മോ ഹോസ്പിറ്റലിൽ സുമി അകത്ത് പ്രസവവേദനയിൽ, പ്രാർത്ഥനകളോടെ ലേബർ റൂമിന് പുറത്ത് ഞാനും. ഡാ തൃശ്ശൂരിലേക്ക് കയറിക്കോ, നാളെ നിന്നെ ഇവിടെ വേണം. ആനന്ദേട്ടൻ ഫോൺ കട്ട് ചെയ്തു. അകത്ത് നിന്ന് നഴ്സ് വന്ന് ചോദിച്ചു, ജയലക്ഷ്മിയുടെ കൂടെയുള്ളവർ. ഞാൻ ഓടിച്ചെന്നു. ആൺകുഞ്ഞ, മെയ് നാല്, പൂരുരുട്ടാതി നക്ഷത്രം. സന്തോഷത്തിന്റെ ഇരട്ടി മധുരത്തിൽ കണ്ണുനീരിന് തേനിന്റെ രുചിയായിരുന്നു. വൈകുന്നേരമായപ്പോൾ മോനെ ഒന്ന് കയ്യിലെടുത്ത് കൊതി തീരാതെ നോക്കി നിന്നു കുറേ നേരം. പിന്നെ മനസ്സില്ലാ മനസ്സോടെ എന്നാൽ ഏറെ പ്രതീക്ഷകളോടെ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. മെയ് അഞ്ചിന് കാലത്ത് തൃശ്ശൂരെത്തി. എല്ലാ അർത്ഥത്തിലും പുതിയൊരിടം. പതിയെ പതിയെ ഞാനും ആ കുടുംബത്തിലെ ഒരു പ്രധാന അംഗമായി മാറി. എന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്ന് വിമൽ ആർ മേനോൻ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് എപ്പിസോഡുകളിലായി ആ പരമ്പര അവസാനിച്ചു. സിനി ടൈംസ് തമിഴിൽ നിർമ്മിച്ച മേഖല എന്ന പുതിയ പരമ്പരയിലെ അൻപ് എന്ന പ്രധാന കഥാപാത്രമായി ഞാൻ മാറുന്നു. കാലം പിന്നെയും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പുതിയ പുതിയ വേഷങ്ങൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, വിശേഷങ്ങൾ. ഇപ്പോൾ ദേ ഉണ്ണി എന്നേക്കാൾ വളർന്ന് മിടുക്കനായി കഴിഞ്ഞു. ഇന്നവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്ത് ചെയ്തതാണ്. മക്കൾ വളരുന്നതിനോടൊപ്പം മാതാപിതാക്കളുടെ ഉള്ളിലെ പ്രതീക്ഷകളും വളർന്നുകൊണ്ടേയിരിക്കും. കാലം വല്ലാത്ത കാലമാണ്. ജീവിതയാത്രയിലെ പ്രതിസന്ധികളെ നേർവഴിയിൽ തരണം ചെയ്യാൻ മറ്റു മക്കളെ പോലെ എന്റെ മകനും കഴിയട്ടെ എന്ന് പ്രത്യാശയോടെ പ്രതീക്ഷയോടെ എന്നും പറഞ്ഞുകൊണ്ടാണ് അനീഷ് രവി തന്റെ ഈ എഴുത്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്.
വളരെ മികച്ച ഒരു കലാകാരൻ തന്നെയാണ് അനീഷ് രവി. നിരവധി ആരാധകരെയും പരമ്പരകളിലൂടെ താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും മിന്നുകെട്ടിലെ കഥാപാത്രമാണ് മിക്ക മലയാളികളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നത്.